Middle ഈസ്റ്റിലെ സംഘർഷം തുടക്കത്തിൽ ഇസ്രയേൽ Hamas ആക്രമണമായിരുന്നു. പിന്നീട് അത് Israel Hezbollah, ഹൂതി അങ്ങനെ നീണ്ടുപോയി. ഇപ്പോൾ ഒടുവിലായി ഇറാൻ Israel യുദ്ധത്തിലേക്കാണ് കടക്കുന്നത്. ഇസ്രയേൽ ഇറാനെ ചൊടിപ്പിക്കുകയും ആക്രമണം നടത്തുകയും ചെയ്തതിന് പകരമായി ഇറാൻ കയറി അടിച്ചിരുന്നു. ഇപ്പോൾ ഇറാൻ ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നവർക്കെതിരെ കടുത്ത തീരുമാനത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയെയും ബ്രിട്ടനെയും വെച്ച് പൊറുപ്പിക്കില്ല എന്ന തീരുമാനമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേൽ Palestine തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾക്ക് വിജയം കാണാതിരിക്കെ ഇറാൻ നടപടികൾ കടുപ്പിക്കുകയാണ്. ഇസ്രയേലിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് ഇറാന്റെ തീരുമാനം. പലസ്തീനുമായി ഐക്യപ്പെടുന്നതിൽ തങ്ങൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നുവെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇറാന് സാധിച്ചിട്ടുമുണ്ട്. ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനെതിരെ അമേരിക്ക ഉപരോധവും ചുമത്തിയിരുന്നു. ബറാക് ഒബാമ പ്രസിഡന്റായ വേളയിൽ ഉപരോധം പിൻവലിച്ചെങ്കിലും ഡൊണാൾഡ് ട്രംപ് വന്നതോടെ പുനഃസ്ഥാപിക്കപ്പെട്ടു. പിന്നീട് വന്ന joe biden ഭരണകൂടം പല ഘട്ടങ്ങളിലായി ഉപരോധം ശക്തിപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഇസ്രയേലിനെതിരെ പ്രത്യക്ഷ ആക്രമണം നടത്തിയപ്പോഴാണ് ഇറാനെതിരെ ഉപരോധം കടുപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ മറിച്ചുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ഇറാൻ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഉപരോധം. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. ഇത് സംബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയും ഇറക്കി. ഇറാനിലെ ആർക്കും ഇവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാകില്ല, ബാങ്ക് ഇടപാടും പാടില്ല, വിസ അനുവദിക്കുകയോ ഇറാനിൽ പ്രവേശിക്കാൻ അനുമതി ലഭിക്കുകയോ ഇല്ല എന്നിവയാണ് ഉപരോധത്തിന്റെ ഭാഗമായുള്ള നടപടികൾ. എന്നാൽ ഇറാന്റെ ഉപരോധം അമേരിക്കയോ ബ്രിട്ടനെയോ കാര്യമായി ബാധിക്കില്ല. അവർക്ക് ഇറാനുമായി അടുത്ത ബന്ധമില്ല എന്നത് തന്നെയാണ് കാരണം. എന്നാൽ ഇറാനോട് ചേർന്നുള്ള മേഖലയിൽ നങ്കൂരമിട്ടിരിക്കുകയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക കപ്പലുകൾ. ഉപരോധ പട്ടികയിൽ സൈന്യവുമായി ബന്ധപ്പെട്ടുള്ളതിനാൽ ഇറാനെ ആക്രമിക്കാനും അത് ന്യായീകരിക്കാനും വഴിയൊരുങ്ങും. Gaza യിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ മുപ്പത്തി അയ്യായിരത്തിലധികം പലസ്തീനുകാർ കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. അറബ് ലോകത്ത് നിന്ന് ഒരു രാജ്യവും ഇസ്രയേലിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നില്ല എന്ന ആക്ഷേപം അറബ് സമൂഹത്തിൽ വ്യാപകവുമാണ്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നുണ്ടെങ്കിലും സൈനിക നീക്കം നടത്തിയത് ഇറാനാണ്. ഇത് പശ്ചിമേഷ്യയിൽ തങ്ങൾക്കുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്ന് ഇറാൻ കരുതുന്നുമുണ്ട്. പുതിയ ഉപരോധ നടപടിക്ക് പിന്നിലുള്ള ഇറാന്റെ ഒരു ലക്ഷ്യവും ഇതുതന്നെയാണ്. ഇനി ഇറാനും ഇസ്രയേലിനുമിടയിൽ എന്ത് സംഭവിച്ചു എന്ന് പറയാം. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് ആയത്തുള്ള റുഹുള്ള ഖമേനി അധികാരത്തിൽ വരുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇറാൻ ഇസ്രയേലുമായുള്ള എല്ലാ ധാരണയും വേണ്ടെന്ന് വെച്ചു. പിന്നീട് Palestine അധിനിവേശത്തിൽ ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് ഇറാൻ രംഗത്തെത്തുകയും ചെയ്തു.
കാലക്രമേണ ഇറാൻ ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അറബ് രാജ്യങ്ങളുടെയും അവരുടെ പൗരന്മാരുടെയും പ്രീതി പിടിച്ചുപറ്റാനും ഈ നിലപാട് ഉപകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ സൗത്ത് ലെബനനിൽ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് അതിലിടപെടാൻ പട്ടാളത്തെ അയക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചു. എന്നാൽ അപ്പോൾ തന്നെ ഖമാനി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുകളെ ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് പറഞ്ഞയച്ചിരുന്നു. അങ്ങനെ രൂപീകരിക്കപ്പെട്ട സായുധ സംഘമാണ് hezbollah മിലീഷ്യ. അതിപ്പോഴും ലെബനന്റെ ഇറാന്റെ സൈനിക സാന്നിധ്യമായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഇറാന്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ ആയത്തുള്ള അലി ഖമേനിയും ശക്തമായ ഇസ്രയേൽ വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുമാത്രമല്ല, ഇറാനിയൻ ഭരണകൂടം ജൂത കൂട്ടക്കൊല ചോദ്യം ചെയ്യുകയും തള്ളിപ്പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.